ഏറ്റുമാനൂർ നഗരസഭ പരിധിയിൽ സ്ഥിരമായി ശുചിമുറി മാലിന്യം തള്ളിയിരുന്ന സാമൂഹ്യ വിരുദ്ധരെ പിടികൂടി നിയമത്തിന് മുമ്പിലെത്തിച്ച ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ എ എസ് അൻസലിനെ നഗരസഭ ആദരിച്ചു. കൗൺസിൽ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പോലീസുകാരനെ സംബന്ധിച്ച് ഏഹ്, അതിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ജോലിയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എല്ലാ ഉദ്യോഗസ്ഥർക്കും എട്ട് മണിക്കൂർ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ രാവെന്നോ രാത്രിയെന്നോ പകലെന്നോ ഒന്നും ഇല്ലാതെ എല്ലാ സമയവും ജാഗരൂപരായിട്ട് നിൽക്കേണ്ട ഒരു ജോലിയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ. എവിടെ ഒരു വീടുകളിൽ മോഷണം കേ- മോഷണം നടന്നു, അതുപോലെ ഏത് പ്രദേശത്ത് ഒരു കൊലപാതകം നടന്നു, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ, മദ്യ മയക്കുമരുന്നിൻ്റെ ഉപയോഗമുള്ള കുട്ടികളെ എവിടെയെങ്കിലും കണ്ടാൽ അതിന് ഓടി വരിക. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും സജീവമായിട്ട് ജോലി ചെയ്യുന്ന പ്രവർത്തകരാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ doctor S Beena, Ajitha Shaji, Viswanathan V S, Beena Shaji, Viji Chavara, നഗരസഭാ കൗൺസിലർ പി എസ് വിനോദ്, നഗരസഭാ സെക്രട്ടറി ബിനുജി, ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഞാൻ വന്നപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ മദ്യപാനികളെ കൊണ്ടുള്ള വിഷയമായിരുന്നു. കുടുംബ പ്രശ്നങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് ഏഹ്, ഒരു ഇപ്പം ഏകദേശം ഒരു നൂറ് പേരോളം വന്ന് പോലീസ് സ്റ്റേഷനിൽ നൂറ് നൂറ്റിപ്പത്ത് ബുക്കോളം വെച്ചിട്ടുണ്ട്. അതായത് ഈ മദ്യപിക്കുന്ന ആൾക്കാർ, വീട്ടിലെ സ്ത്രീകളെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടേണ്ട ഒരു സാഹചര്യം സൃഷ്ടി ഉണ്ടാക്കി. ഒപ്പിട്ടതിന് ശേഷം മദ്യപിച്ചില്ല എന്നുള്ള ഒരു നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ അവരെ വിടത്തുള്ളൂ. അങ്ങനെ ആ ഒരു കുടുംബകലഹങ്ങൾ വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കഞ്ചാവ് അതുപോലുള്ള ഈ സ്റ്റാൻഡ് ഭയങ്കര ഒരു ആന്റി സോഷ്യലിന്റെ കേന്ദ്രമായിരുന്നു. അതിന്റെ ഒരു പരിഹാരമായിട്ട് തന്നെ നമ്മൾ ഒരു നാല് പോലീസുകാരെ എല്ലാ ദിവസവും നാല് ടു ആറ് ആറര വരെ മഫ്തിയിൽ ഇവിടെ എല്ലാം ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആൾ ആളാരാന്ന് അറിയത്തില്ല. എന്നാൽ തന്നെ മഫ്തിയിൽ എല്ലായിടവും ഡ്യൂട്ടിയിലൂടെ ആൾക്കാരുണ്ട്. പിള്ളേരൊക്കെ ഇവിടെ സമയം കഴിഞ്ഞ് ബസ്സിൽ പോകാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവരെയൊക്കെ പിടിച്ച് കയറ്റി വിടുക, ബാക്കി ആന്റി സോഷ്യൽ ആയിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഓടിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായിരുന്നു. ഇതെല്ലാം നിങ്ങളുടെ എല്ലാം സ- നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ടും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാ സഹകരണം കൊണ്ടുമാണ് നമുക്കിത് സാധ്യമാക്കാൻ സാധിച്ചത്.
മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ് Ettumanoor S H O A S Ansal. മാലിന്യവുമായി എത്തിയ വണ്ടികൾ പിടികൂടാൻ സഹായിച്ച ചെറുവാണ്ടൂരിലെ യുവാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു.